Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്നതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ അതിനകത്ത് തന്നെ അവർ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവരാണ്, പറഞ്ഞിരുന്നെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് പേര് വാട്സപ്പിനകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എന്നെങ്കിലും ഒരിക്കൽ എല്ലാവരെയും കാണാമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് തന്നെ ഇട്ട് അറിയിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു സ്നേഹത്തിനും സന്തോഷത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്ത് വീഡിയോ ആയിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ കടന്നു വരുന്നതിന് മുൻപ് അവർക്ക് ഇതുപോലെയുള്ള റിലേഷൻഷിപ്സ് വേറെയും ഉണ്ടായിട്ടുണ്ടാവാം. മാത്രമല്ല അവരതിനകത്തൊന്നും അത്ര കാര്യമായിട്ട് ഉറച്ചു നിന്ന ഒരു വ്യക്തിയായിരിക്കണമെന്നില്ല. കാരണം ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരു പ്ലെയർ എനർജി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം മേ ബി. അതായത് റിലേഷൻഷിപ്പിനൊന്നും അത്ര അധികം വാല്യൂ കൊടുക്കുന്നില്ല. അവരുടെ ഒരു ചാം അല്ലെങ്കിൽ ഒരു അട്രാക്റ്റീവ്നെസ് ഒക്കെ വെച്ച് പെട്ടെന്ന് ആളുകൾ അവരിലേക്ക് അട്രാക്റ്റ് ആവുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ പോലും അതിനത്രത്തോളം ഒരു സീരിയസ്നെസ് ഒക്കെ കൊടുക്കാതെ അങ്ങനെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ വാല്യൂസ് ഒന്നും ചിലപ്പോൾ കാര്യമായിട്ട് കൊടുക്കണമെന്നില്ല. അപ്പോൾ അത്തരത്തിലായിരിക്കാം ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അത്രയധികം ഒരു സീരിയസ് ആയിട്ട് വന്നിട്ടുള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് എന്നേക്കുമായിട്ട് നിലനിൽക്കണം എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പോ ആയിരിക്കില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഇവർക്ക് ഇതിനു മുൻപും വേറെ റിലേഷൻഷിപ്സ് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവരതിനത്രത്തോളം വാല്യൂ കൊടുത്തിട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. മേ ബി ഇപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ പാസ്റ്റിൽ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും. ചില പേഴ്സൺസിനാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും എന്തായിരുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ പാസ്റ്റിലുള്ള ഒരു എനർജി എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനും ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത് മറ്റു റിലേഷൻഷിപ്സ് പോലെയല്ല അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിട്ടുള്ളത്. ഇതിനകത്ത് അവർ സംതിങ് സ്പെഷ്യൽ എന്നുള്ളൊരു ഫീച്ചർ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് തന്നെ ഈ ഒരു വ്യക്തി അത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതായത് അവരുടെ ലൈഫിൽ മറ്റാരോടും തോന്നാത്ത ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു പ്രത്യേക പരിഗണന. മറ്റുള്ള റിലേഷൻഷിപ്സോ കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് സില്ലിയായിട്ടാണ് ഇവർ കണ്ടിട്ടുള്ളതെങ്കിൽ അതുപോലെയല്ല നിങ്ങളുടെ അടുത്തുള്ള ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നത് ആ ഒരു രീതിയിലല്ല, സംതിങ് സ്പെഷ്യൽ എന്നുള്ളൊരു കാര്യം അവർ നിങ്ങളോട് തന്നെ ഓപ്പണായി പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആൾ കുറച്ച് മാനിപ്പുലേറ്റീവ് ആയിട്ടുണ്ടാവാം. നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ തീർത്തും ജെനുവിനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത്ര നല്ല വ്യക്തികളാണ് എന്നുള്ള രീതിയിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ആ ഒരു രീതിയിലായിരിക്കാം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അവർക്ക് ഒരുപാട് റിലേഷൻഷിപ്സോ കാര്യങ്ങളൊക്കെ പാസ്റ്റിലുണ്ടെങ്കിൽ പോലും അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. പക്ഷേ പതിയെ പതിയെ ആ ഒരു സ്ലോലി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരൊരു വാല്യൂ തന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റാരോടും തോന്നാത്ത ആ ഒരു പ്രത്യേകത തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് മറ്റനേകം ചോയ്സസ് ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇതിനു മുൻപും ഇങ്ങനെയുള്ള ഒരുപാട് റിലേഷൻഷിപ്സോ കാര്യങ്ങളിലൊക്കെ ഈ ഒരു പേഴ്സൺ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിലും അതിലൊന്നും ഇല്ലാത്ത ആ ഒരു പ്രത്യേകത അവർ തീർച്ചയായിട്ടും നിങ്ങളോട് കാണിച്ചിട്ടുണ്ട്. ചിലവർ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ മനസ്സിൽ അവർ ആ ഒരു രീതിയിൽ തന്നെ, ആ സംവൺ സ്പെഷ്യൽ എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നിങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളത്. പൊതുവേ ഇവരുടെ ഒരു ക്യാരക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്സിൽ മാത്രമല്ല എല്ലാ കാര്യങ്ങളും അത്രത്തോളം ഒരു സീരിയസ് ആയിട്ട് പ്രാധാന്യത്തോടു കൂടി എടുക്കാത്ത ഒരു വ്യക്തിയായിരിക്കണം. എല്ലാം വളരെ നിസ്സാരമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ തന്നെ സാധിച്ച് കിട്ടും എന്നൊക്കെയുള്ള ഒരു രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉള്ള എല്ലാ കാര്യങ്ങളും വളരെ കൂളായിട്ട് എടുക്കുന്ന ആളായിരിക്കാം. അതുപോലെ തന്നെ ഇമോഷണലി ഇവർ പെട്ടെന്ന് ഡൗൺ ആയി കഴിഞ്ഞാലും വീണ്ടും ഇവർക്ക് ആ ഒരു ഇമോഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതായത് ആൾക്ക് തന്നെ രണ്ടിനുമുള്ള പവറുണ്ട്. എത്ര വിഷമത്തിലേക്ക് പോയി കഴിഞ്ഞാലും തിരിച്ച് ആ ഒരു സ്ട്രോങ് എനർജിയിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത പോലെ തോന്നിയേക്കാം. കാര്യം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ മറ്റാർക്കും കൊടുക്കാത്ത ഒരു പരിഗണന നിങ്ങൾക്ക് തരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാം. അല്ലെങ്കിൽ ചില വാക്കുകളോ പ്രോമിസസോ ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നീട് ആളത് മറന്നു പോയിട്ടുണ്ടാവും, നിങ്ങളായിട്ട് ചിലപ്പോൾ ഓർപ്പിക്കേണ്ടി വരാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ഫ്ലക്ച്വേഷൻ ആളുടെ സ്വഭാവത്തിൽ പലപ്പോഴായിട്ടും പല കാര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവരുടെ മൈൻഡിൽ ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. എത്ര അടുത്തായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും അവരുടെ ഈവൻ ബ്ലഡ് റിലേഷനിലുള്ള വ്യക്തിയോ അല്ലെങ്കിൽ അവരുടെ പാരൻസോ അല്ലെങ്കിൽ അവരുടെ സിബ്ലിങ്സോ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അത്ര പെട്ടെന്നൊന്നും അവർ അവരുടെ മൈൻഡ് മറ്റുള്ളവർക്ക് വെളിവാക്കി കൊടുക്കുന്ന ഒരു പ്രകൃതമായിരിക്കില്ല.
അതായത് രഹസ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കാൻ വളരെ മിടുക്കുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പോലും പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം, ഇവർ പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നില്ലേ, എന്തെങ്കിലും രഹസ്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്ററീസ് ഇവരുടെ മനസ്സിനകത്തുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ ചോദിച്ചാലും ഇവരത് പറയണമെന്നില്ല. കാരണം ഇവരുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. അവരുടെ മനസ്സിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ആ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ നമുക്ക് റിവീൽ ചെയ്ത് കാണിക്കാത്ത തരത്തിലുള്ള പ്രകൃതമാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. കാരണം ഇവിടെ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അസ്വസ്ഥതയോ പിണക്കമോ ബ്രേക്കപ്പോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനിടയിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തികൾ തന്നെയായിരിക്കാം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയായിട്ട് വന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഹാംനെസ് വരുത്തിയിരിക്കുന്നത് ഒരു വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ വ്യക്തികളാവാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ മറ്റാർക്കും തരാത്ത, മറ്റാർക്കും അവരുടെ ലൈഫിൽ ഉണ്ടാവാത്ത ഒരു സ്ഥാനം നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പരിഗണനയെല്ലാം വളരെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യുന്നുണ്ടാവാം. മേ ബി ആദ്യ കാലങ്ങളിൽ നിങ്ങളോട് കാണിച്ചിരുന്ന ആ ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ കെയറിങ്ങോ ഒന്നും ഇവർ പിന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ നിങ്ങളെ ഒരുപാട് പ്രശംസിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിൽ മറ്റാർക്കും ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റാർക്കും കൊടുക്കാത്തൊരു സ്നേഹം നിങ്ങൾക്ക് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ വ്യക്തി പിന്നീട് പതിയെ പതിയെ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറിപ്പോയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ഇവരുടെ ഒരു സ്നേഹം കുറഞ്ഞു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ കുറഞ്ഞു പോയി എന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വിസിബിൾ ആവുന്ന രീതിയിലായിരിക്കാം ഈ ഒരു പേഴ്സൺ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശേഷം തീർച്ചയായിട്ടും മാനസികമായിട്ട് നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ അകന്നു പോയിട്ടുണ്ടാവാം. അവരൊരു ബൗണ്ടറി നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. നേരത്തെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനായിട്ട് സ്വാതന്ത്ര്യമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പിന്നീടൊന്ന് മാറ്റി നിർത്തപ്പെട്ട പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു രീതിയിലായിരിക്കാം അവർ നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. കൂടുതൽ അവരുടെ കാര്യങ്ങളിൽ കൈകടത്താനോ അല്ലെങ്കിൽ കൂടുതൽ അഭിപ്രായം പറയാനോ ഒന്നും ഈ ഒരു പേഴ്സൺ പിന്നെ സമ്മതിക്കണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പതിയെ പതിയെ ആ ഒരു കോണ്ടാക്ട് സ്ലോലി പോയതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ പിന്നെ ഒട്ടും റെസ്പോണ്ട് ചെയ്യാത്ത ഒരു രീതിയിലായിരിക്കാം നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മുതൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ അഡ്വൈസ് ആയിരിക്കാം ഈ ഒരു പേഴ്സൺ കേട്ടുകൊണ്ട് നിന്നിട്ടുണ്ടാവുന്നത്. ചിലപ്പോൾ ഇവരുടെ ഫാമിലി ആയിരിക്കാം, പുറത്തുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്കാണ് ഇവർ പിന്നീട് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവുക.
അപ്പോൾ ആ ഒരു ടൈമിൽ ഇവർ നിങ്ങളെ മറച്ചു വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. പല കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് അൺനോൺ ആയിരിക്കാം, പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ഉണ്ടാവണമെന്നില്ല. കാരണം ഒരുപാട് രഹസ്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ശേഷം അവിടെ നിന്നും കുറേ ആ ഒരു മിസ്റ്ററി എന്ന് പറയുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വളരെ കാര്യമായിട്ട് പരിഗണിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫസ്റ്റ് പ്ലേസ് തന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഇവരെങ്കിൽ പതിയെ നിങ്ങളെ പിന്തള്ളാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. നമ്മളോട് ആദ്യമേ ഒരു കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ നമ്മളെ ആദ്യമേ ഒരു പ്ലേസിൽ കൊണ്ട് വെച്ചിട്ട് പിന്നീട് അവിടെ നിന്ന് വലിച്ച് താഴെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരുപാട് ഇതിനകത്ത് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഇമോഷണൽ പെയിൻ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾക്കൊരു ഇമോഷണൽ ടർമോയിൽ സംഭവിച്ചിട്ടുള്ള ഒരു ടൈം തന്നെയാണത്. അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ വന്നിട്ടുള്ളത് ഒരു റിലേഷൻഷിപ്പ് ആയാലും അല്ല അവരുടെ ഫാമിലി ആയാലും ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അതിനൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഇവരുടെ ഫ്രണ്ട്സോ അങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടി അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെതിരായിട്ടുള്ള കുറേ പേരാണ് നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ടുള്ള കുറേ പേരെയാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവരെ പല രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് അഡ്വൈസ് പലരും ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴുള്ള പോലെ ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓരോ ഫാക്ടറായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു സ്വഭാവത്തിന് കുറച്ചും കൂടി ഒരു ആക്കം കൂട്ടിക്കൊടുക്കാനായിട്ട് ഇങ്ങനെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പരിധിവരെ നിങ്ങളോട് അവർക്ക് ഇഷ്ടവും താല്പര്യമൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർ മറ്റൊരു വേയിലൂടെ പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ മറ്റൊരു പാതയിലേക്ക് അവർ സഞ്ചരിച്ച് പോയി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ അത്രത്തോളം ഡൗൺ ആയി പോയിട്ടുണ്ട്, നിങ്ങളുടെ കംപ്ലീറ്റ് ആ ഒരു സെൽഫ് വാല്യൂ ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫ് റിയലൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങി. ഇത്രയും നാൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, ഒറ്റപ്പെട്ടു പോയോ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇതോടുകൂടി അവസാനിച്ചോ, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ കരുതിയിരുന്നതെങ്കിൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിട്ടുണ്ട്, നിങ്ങൾ കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് മാറിയതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് വളരെ ദൂരം സഞ്ചരിച്ചിരിക്കുന്നു, ഒരു മൂവ് ഓൺ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നിങ്ങളുടെ മനസ്സിനകത്തുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങളോട് എന്തിനിത് ചെയ്തു എന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ ഹിഡനായിട്ട് ഈ ഒരു പേഴ്സൺ ചെയ്തു വെച്ചിട്ടുള്ളത് ഓപ്പണായിട്ട് നിങ്ങൾക്ക് ആ ഒരു സത്യം മനസ്സിലാക്കുന്നതിനായിരിക്കാം. നിങ്ങൾ ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത് പുറമെയാണ്. കാരണം നിങ്ങളുടെ ആ ഒരു ഇന്നർ മൈൻഡ് കംപ്ലീറ്റ്ലി ഹീലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ആ ഒരു മൈൻഡ് ഹീലായി കിട്ടണം, പൂർണ്ണമായിട്ടുള്ളൊരു സ്വസ്ഥത നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി വേണം. ഇവർ തന്നെ ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയണമെന്നായിരിക്കാം, അല്ലെങ്കിൽ പല മിസ്റ്ററീസ് സോൾവ് ചെയ്യണമെന്നായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ളൊരു കാര്യം കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്തൊരു പൂർണ്ണമായിട്ടുള്ള ഹീലിംഗ് ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ എങ്കിലും നിങ്ങളൊരു പരിധി വരെ മാറാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ പ്രസൻറ്റബിളായിട്ട് മാറാനെങ്കിലും ഇതിനോടകം തന്നെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണ്, ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പലർക്കും നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം. ഏത് രീതിയിലായിക്കോട്ടെ, ചിലവർക്ക് സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റായിട്ട് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് കട്ട് ഓഫ് ചെയ്ത് കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്, അവർ ചാറ്റോ അല്ലെങ്കിൽ കോളോ ഒന്നും എടുക്കാതെയോ ബ്ലോക്ക് ചെയ്തൊക്കെ ഇരിക്കുന്നൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്ത് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ടാവണം പലർക്കും. കാരണം അവരത്രയും ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ പേർക്ക് കിട്ടിയിട്ടില്ല ഇതേ സാഹചര്യമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം വരും എന്നുള്ളതാണ്. കാരണം നമുക്കിപ്പോൾ അവരുടെ ഒരു എനർജിയായിട്ട് പറയാൻ സാധിക്കുന്ന ആ ഒരു നൈറ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫാസ്റ്റാണ്, കൊടുങ്കാറ്റ് പോലെ വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഇവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വകവയ്ക്കാതെ ഏത് സിറ്റുവേഷനിലേക്കാണോ പോയിട്ടുള്ളത് അവിടെ നിന്ന് ഇവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു തിരിച്ചടി ഇവർക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പെയിൻ ഇവർ നല്ല പോലെ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ തിരിച്ചു വരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എത്രയും വേഗം പാഞ്ഞു വരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് അവരുടെ മൈൻഡിനകത്തുള്ളത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവർ പോയ സ്ഥലത്തുള്ള ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളും അവർക്ക് അത്രത്തോളം വിചാരിച്ച പോലെ ആയിരുന്നില്ല, അല്ലെങ്കിൽ വിചാരിച്ച പോലെ എന്നല്ല, അവരെ ലൈഫ് ആകെ ചിലപ്പോൾ തകിടം മറിച്ച് കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൊക്കെ കടന്നു പോയിട്ടുള്ളതെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇവിടെ കോണ്ടാക്റ്റ് കിട്ടിയാലും പലരും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയില്ല. മേ ബി നിങ്ങൾ ഈ ഒരു പേഴ്സണോട് പല കാര്യങ്ങളിലും ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും തിരിച്ച് ഇവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് വേണോ വേണ്ടയോ എന്ന് നിങ്ങളൊരു കൺഫ്യൂഷനിലായിരിക്കും. കാരണം നിങ്ങൾക്ക് അതിലൊരു ധൈര്യം ഉണ്ടാവില്ല. ഇനിയും ഇവർ പോവില്ല എന്ന് എന്താണ് ഉറപ്പ് എന്നുള്ളൊരു മൈൻഡായിരിക്കും പലർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ച് വന്നിട്ടും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് കാണിച്ചിട്ടുണ്ടോ, ഇപ്പോഴും പെൻഡിങ്ങിൽ നിർത്തിയിരിക്കുകയാണോ, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ.
അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒറ്റ വിചാരമേ ഉള്ളൂ, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആക്കിയെടുക്കണം, അല്ലെങ്കിൽ അവരെന്താണോ നഷ്ടപ്പെടുത്തി പോയത് അതവർക്ക് വിൻ ചെയ്യണം, ഇനി അവർക്ക് കൈവിട്ട് കളയാൻ കഴിയില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവരെത്രയും വേഗം വരാൻ, കടന്നു വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം കടന്നു വരാൻ നല്ല വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുക, പിടിച്ചു പറിച്ചെടുത്തുകൊണ്ട് പോകണം എന്ന് തന്നെയാണ് അവരുടെ ഒരു ആഗ്രഹം. ആ ഒരു നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അവർക്ക് റീഗെയിൻ ചെയ്തെടുക്കണം. പക്ഷേ ഇങ്ങനെയുള്ളൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ കുറച്ച് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു നേച്ചറുള്ള വ്യക്തിയാണ്. അവരുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ മാറി മറിയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി അവരുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് താല്പര്യമുണ്ട്. അവർ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ തിരിച്ചെടുക്കാനാണ് വരുന്നത്. അവർക്കൊരു വശത്തു നിന്നുണ്ടായിരുന്ന ആ ഒരു പെയിനും കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാനായിരിക്കാം ചിലപ്പോൾ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് ആ ഒരു കെയർ പ്രതീക്ഷിച്ചിട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ദുരുദ്ദേശത്തോടു കൂടിയല്ല നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ നമ്മളിവിടെ സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവമാണ്, അവരുടെ ഒരു ക്യാരക്ടറും ഒരു നേച്ചറുമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ചിലപ്പോൾ പെട്ടെന്ന് അവർ ഫ്ലക്ച്വേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ചിലവർക്കാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡി ആവുന്നുണ്ടാവില്ല, അവരവിടെ തന്നെ നിർത്തിയാൽ മതി, അല്ലെങ്കിൽ അവർ പെൻഡിങ് നിന്നിട്ട് പൊക്കോട്ടെ എന്നുള്ള എനർജി ആയിരിക്കാം. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ റിസീവ് ചെയ്യണോ, അത് വേണ്ടെന്ന് വെക്കണോ. ചിലർക്കാണെന്നുണ്ടെങ്കിൽ അവരോട് എന്തെങ്കിലും കയർത്ത് സംസാരിച്ചിട്ട് പറഞ്ഞു വിടാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അപ്പോൾ വീണ്ടും ഇവരെ ലൈഫിലേക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവരെ നിങ്ങളുടെ ലൈഫിലേക്ക് കൂട്ടാം. പക്ഷെ ഒരിക്കലും പഴയതുപോലുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഈ ഒരു വ്യക്തിയിൽ നമ്മൾ കൊടുക്കരുത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രതീക്ഷ നമ്മളുടെ മനസ്സിൽ വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാളെ ഇവരുടെ ഒരു നേച്ചർ വീണ്ടും മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്കിഷ്ടം അല്ലെങ്കിൽ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അവരെ വീണ്ടും ചൂസ് ചെയ്യാം. പക്ഷെ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ആ ഒരു പേഴ്സണിൽ പഴയതുപോലെ സറണ്ടർ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ സിറ്റുവേഷൻസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ വിസിബിളായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഇവരുടെ ഒരു നേച്ചറാണ്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ക്ലൂസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ഇത്തരത്തിലാണ്. ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്റ്റ് കിട്ടിയവരുണ്ടാവാം, അല്ലെങ്കിൽ ഇതേ നേച്ചറാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ചിലർ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം കൂടുതൽ പേരും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള കാര്യമായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവർ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.